നാലായിടത്തും ഉണ്ണി പാറിയില്ലേ.
ഏത് ജില്ല? എവിടെ നിന്നാണ്? തൃശ്ശൂരിൽ നിന്നാണ്.
ഏത് സർക്കാർ വകുപ്പിലിരിക്കുന്ന തൊഴിലാളികളും പിരിഞ്ഞു പോവുകയോ അല്ലെന്നുണ്ടെങ്കിൽ മരണപ്പെടുകയോ ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ആനുകൂല്യങ്ങൾ അവർക്ക് കിട്ടാറുണ്ട്. പക്ഷേ സ്കൂൾ പാചക തൊഴിലാളികൾക്ക് യാതൊരുവിധ ആനുകൂല്യവും ഇല്ല. വന്ന് നമ്മൾ പാചകം ചെയ്യുക മാത്രമല്ല, ബാത്റൂം കഴുകണം, അല്ലെന്നുണ്ടെങ്കിൽ സ്കൂൾ വൃത്തിയാക്കണം, ഇതേ രീതിയിലുള്ള കാര്യങ്ങൾ പറയും. അന്നേരം അതിൽ നിന്ന് നമ്മൾ പറ്റത്തില്ല എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾ ജോലിക്ക് വരണ്ടെന്നാ പറയുന്നത്. സ്കൂളിലെത്തുന്ന കുട്ടികൾ 10 മണിയാവുമ്പോൾ വിശക്കുന്നെന്ന് പറയും. അന്നേരമേ അവർക്ക് വിശപ്പടക്കാൻ എന്തെങ്കിലും നമ്മൾ ഉണ്ടാക്കി കൊടുത്തിരിക്കും. ഒരു വർഷത്തിൽ എങ്ങനെ പോയാലും ഒരു 4 തവണ നമ്മൾ മുഖ്യമന്ത്രിക്കും ഈ മന്ത്രിമാർക്കും ഒക്കെ നമ്മൾ നിവേദനം കൊടുക്കാറുണ്ട്.
ശമ്പളം കൃത്യമായിട്ട് കിട്ടൂല. 3 മാസം കൂടി കഴിയുമ്പോഴാണ് ഒരു മാസം ശമ്പളം തരുന്നത്. ഞങ്ങൾക്ക് വെക്കേഷൻ ഒന്നും സാലറി ഇല്ല. പണിയെടുക്കണ ദിവസം മാത്രം 600 രൂപ ശമ്പളം. ഇല്ലെങ്കിൽ മുടക്കുള്ള ദിവസങ്ങളിൽ ഒന്നും ഞങ്ങൾക്ക് പൈസ ഇല്ല.
5-ാം തീയതി തരണമെന്നാ ഞാൻ പറയണം. നമുക്ക് വാടക കൊടുക്കണ്ടേ? നമുക്ക് ജീവിക്കണ്ടേ? നമ്മൾ എന്തിനാ കഷ്ടപ്പെട്ടത്? നമ്മുടെ മക്കൾക്ക് വേണ്ടി. നമ്മളാ കൊച്ചുങ്ങളെ പട്ടിണി ഇടൂല.
ഈ വക കാര്യങ്ങൾ സംസ്ഥാന മന്ത്രിസഭ ക്യാബിനറ്റ് അംഗീകരിച്ച് ഗവർണർ ഒപ്പിട്ട് ഗസറ്റ് നോട്ടിഫിക്കേഷൻ ആയ കാര്യങ്ങൾ 2016-ൽ തന്നെ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് അധികാരത്തിൽ നിന്ന് പോവുകയും പിണറായി വിജയന്റെ സർക്കാർ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വരികയും ചെയ്തതിന് ശേഷം ആ ഉത്തരവ് 3-4 വർഷത്തോളം മരവിപ്പിക്കുകയും തുടർന്ന് ആ ഉത്തരവ് റദ്ദാക്കുകയും.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് secreatariat ഇന് മുന്നിൽ പാചക തൊഴിലാളി സംഘടനയുടെ സമരവും അരങ്ങേറുകയാണ്. അപ്പോൾ അവർ തന്നെ എന്താണ് അവരുടെ ആവശ്യങ്ങൾ നമ്മളോട് പ്രതികരിക്കുന്നത്? ശരിക്കും എന്താണ് നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം?
ഞങ്ങൾ സ്കൂൾ പാചക തൊഴിലാളികൾ ഇപ്പൊ സർക്കാരിനോട് മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ, ഒന്നാമത് ഞങ്ങൾക്ക് ശമ്പളം വളരെ തുച്ഛമായതാണ്. 600 രൂപയാണ് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് 1000 രൂപയാക്കി ശമ്പള വർധന ഉണ്ടാക്കുക. അതുപോലെ തന്നെ 250 കുട്ടികൾക്ക് ഒരു തൊഴിലാളി പാചകം ചെയ്യാനായിട്ട് തീരുമാനിക്കുക. 250-ൽ കൂടി വരുന്ന കുട്ടികളുള്ള സ്കൂളുകളിൽ 2 തൊഴിലാളികളെ തീരുമാനിക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ഉദ്ദേശം. അതുപോലെ ഇപ്പം ഹെൽത്ത് കാർഡ് എടുക്കണം. വർഷത്തിൽ 2 വട്ടം ഹെൽത്ത് കാർഡ് എടുക്കണം. ഒരു ഹെൽത്ത് കാർഡ് എടുക്കാൻ പോകുന്നതിന് 2000 രൂപയിൽ പുറത്ത് ചെലവാകും. അപ്പൊ അത് നിർത്തലാക്കി വർഷത്തിൽ ഒരിക്കൽ മാത്രം ഹെൽത്ത് കാർഡ് എടുക്കാനുള്ള ഒരു തീരുമാനം നടപ്പിലാക്കണം. തന്നെയുമല്ല, ഇപ്പോഴീ സ്കൂളുകളിൽ നമ്മൾ പാചകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഗ്യാസിൽ നിന്ന് തീ പിടിച്ച് മരിച്ചു പോകുന്ന ഒരവസ്ഥ ഇപ്പോഴ് 5-6 തൊഴിലാളികൾ അങ്ങനെ മരിച്ചു. യാതൊരുവിധ ആനുകൂല്യവും അവർക്ക് കൊടുക്കുന്നില്ല സർക്കാർ.
ഏത് സർക്കാർ വകുപ്പിലിരിക്കുന്ന തൊഴിലാളികളും പിരിഞ്ഞു പോവുകയോ അല്ലെന്നുണ്ടെങ്കിൽ മരണപ്പെടുകയോ ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ആനുകൂല്യങ്ങൾ അവർക്ക് കിട്ടാറുണ്ട്. പക്ഷേ സ്കൂൾ പാചക തൊഴിലാളികൾക്ക് യാതൊരുവിധ ആനുകൂല്യവും ഇല്ല. സുഖമില്ലാതായാൽ അവരുടെ കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് ഹോസ്പിറ്റലിൽ പോകണം. അവര് പകരം ആളിനെ നിർത്തി സ്കൂളിൽ ജോലി ചെയ്യിപ്പിക്കണം. അവരുടെ ശമ്പളം അവർക്ക് കൊടുക്കുകയും വേണം. അതേ രീതിയിലാണ് സ്കൂൾ പാചക തൊഴിലാളികളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതിനും വേണ്ടിയിട്ടാണ് ഇപ്പം അതുപോലെ തന്നെ നമ്മുടെ ശമ്പളം 3 മാസം കൂടുമ്പോഴാണ് ഒരു മാസത്തെ ശമ്പളം തരുന്നത്. നമ്മൾ ജോലി ചെയ്താൽ നമുക്ക് കിട്ടുന്നത് ഒരു മാസത്തിൽ 10,000 രൂപയായിരിക്കും. ഒരു ദിവസം 600 രൂപ വെച്ച് ജോലി ചെയ്യുന്ന ദിവസം മാത്രം ശമ്പളം. അത് 10,000 രൂപ ഒരു മാസത്തിലെ ശമ്പളം. 3 മാസം കൂടുമ്പോഴാണ് ഒരു മാസത്തെ ശമ്പളം തരുന്നത് ഇപ്പം. അതിനൊരു മാറ്റം വരുത്തി അതാത് മാസത്തിൽ 5-ാം തീയതി എങ്കിലും നമുക്ക് ഈ കിട്ടുന്ന തുച്ഛമായ ശമ്പളം നമുക്ക് തരണം, സ്കൂൾ പാചക തൊഴിലാളികൾക്ക് കൊടുക്കണം എന്നുള്ള തുച്ഛമായ ആവശ്യങ്ങളാണ് ഈ സ്കൂൾ പാചക തൊഴിലാളികൾക്ക് സർക്കാരിനോട് ആവശ്യപ്പെടാനുള്ളത്.
ഈ പാർട്ട് ടൈം കണ്ടിജൻസി ആയിട്ട് ജീവനക്കാരെ പ്രഖ്യാപിക്കുക എന്നൊരു ആവശ്യമില്ല, അത് ശരിക്കും എന്താണ് അങ്ങനെ ഒരു ആവശ്യം?
നമ്മൾക്കൊരു സ്ഥിര വരുമാനം ആവുമല്ലോ, ഒരു സ്ഥിര നിയമനം ആവുമല്ലോ. അപ്പൊ ഇപ്പം PTA-യുടെ ചൂഷണത്തിലാണ് സ്കൂൾ പാചക തൊഴിലാളികൾ. നമ്മൾ എന്തെങ്കിലും അവർ പറയുന്നത് അതേ രീതിയിൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവരിപ്പോ സ്കൂളിൽ വന്ന് നമ്മൾ പാചകം ചെയ്യുക മാത്രമല്ല, ബാത്റൂം കഴുകണം, അല്ലെന്നുണ്ടെങ്കിൽ സ്കൂൾ വൃത്തിയാക്കണം, ഇതേ രീതിയിലുള്ള കാര്യങ്ങൾ പറയും. അന്നേരം അതിൽ നിന്ന് നമ്മൾ പറ്റത്തില്ല എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾ ജോലിക്ക് വരണ്ടെന്നാ പറയുന്നത്. അപ്പൊ സ്കൂൾ പാചക തൊഴിലാളികൾക്ക് ഒരു കണ്ടിജൻസി ജീവനക്കാരായിട്ട് അംഗീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വന്ന് പാചകം ചെയ്ത് പോയാൽ മതിയല്ലോ. അതുപോലെ ഒരു സ്ഥിര നിയമനമാവും, ഒരു സ്ഥിര വരുമാനമാവും. ഇതിപ്പം മഴക്കാലമായാലും വെള്ളം കയറി സ്കൂളുകൾ പൂട്ടിയിട്ടിരുന്നാലും നമുക്കില്ല, ജോലിയില്ല, അപ്പൊ നമുക്ക് ശമ്പളമില്ല. അടുത്ത അമ്പലത്തിൽ ഉത്സവം വരുവാണെന്നുണ്ടെങ്കിൽ അവിടെ ഉത്സവത്തിന് പോയി കുട്ടികൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സ്കൂളിലെ അറ്റൻഡൻസ് വെക്കത്തില്ല. അപ്പൊ നമുക്ക് ഭക്ഷണം ചെയ്യേണ്ട പൈസയും ഇല്ല. ഇതേ രീതിയിൽ ഒരു സമരം വന്നാല് നമുക്ക് ശമ്പളമില്ല. ഇതേ രീതിയിലാണ് ഇപ്പൊ നടന്നു പോകുന്നത്. അപ്പൊ അതിനൊരു മാറ്റം വരുത്താനാണ് കണ്ടിജൻസി ജീവനക്കാരായിട്ട് അംഗീകരിക്കുക. അംഗീകരിക്കുമ്പോൾ നമ്മൾക്ക് ആ ഒരു ശമ്പളം മുടക്കമില്ലാതെ കിട്ടും എന്നുള്ളതാണ് ഇപ്പം പറയാനുള്ളത്.
നേരത്തെ ഈ ഒരു ആവശ്യം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു.
പെടുത്തിയിരുന്നു.
അപ്പൊ എന്തായിരുന്നു മറുപടി?
അതിനെപ്പറ്റി ആലോചിക്കാമെന്നാണ് പറയുന്നത്. വർഷങ്ങളോളം ഇത് നിവേദനങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയെ കണ്ടു, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ കണ്ടു, എല്ലാരെയും കണ്ട് നിവേദനങ്ങൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇതിനൊന്നിനും യാതൊരുവിധ പ്രതിഫലവും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഈ സമരം ഇപ്പോ എത്ര ദിവസമായി?
ഇതിപ്പം 2 ദിവസം.
എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ്?
ഇപ്പൊ ഇത് 2 ദിവസത്തെ സമരം കൊണ്ട് നിർത്തുകയാണ്. ഇതിന് ഒരു ഇത് കണ്ടില്ല എന്നുണ്ടെങ്കിൽ തുടർച്ചയായ സമരത്തിൽ തന്നെയാണ് ഞങ്ങൾ തീരുമാനിക്കുന്നത്. ഇത് ഏത് തന്നെ ആയാലും സ്കൂളിലെ കുട്ടികളെ പട്ടിണിക്കാക്കി ഞങ്ങൾക്ക് സമരം ചെയ്യാൻ നമ്മൾ ശ്രമിച്ചിട്ടില്ല.
അവർക്ക് രാവിലെ വരുമ്പം നമ്മൾ ഭക്ഷണം ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ 10 മണിക്ക് സ്കൂളിലെത്തുന്ന കുട്ടികൾ 10 മണിയാവുമ്പോൾ വിശക്കുന്നെന്ന് പറയും. അന്നേരമേ അവർക്ക് വിശപ്പടക്കാൻ എന്തെങ്കിലും നമ്മൾ ഉണ്ടാക്കി കൊടുത്തിരിക്കും. അത്രയും മനസ്സോടുകൂടി നമ്മൾ ചെയ്യുമ്പം അതിനുള്ള പ്രതിഫലം സർക്കാർ തരാനും കൂടിയുള്ള മനസ്സ് കാണിക്കണം.
ഇനി ഈ ഒരു സമരം കഴിഞ്ഞിട്ട് വീണ്ടും ഒരു പരാതിയുമായിട്ട് പോകും, അങ്ങനെ
പരാതിയുമായിട്ട് പോവുകയാണ്. ഇതിപ്പം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെയും ധനകാര്യ വകുപ്പ് മന്ത്രിയെയും മുഖ്യമന്ത്രിയെയും കാണാൻ തീരുമാനിക്കുന്നുണ്ട്. നിവേദനം അവർക്ക് അയക്കുന്നുണ്ട്. അയച്ചു കൊടുത്ത് അതുപോലെ തന്നെ വീണ ജോർജ് നമ്മുടെ തൊഴിൽ ആരോഗ്യ വകുപ്പ് മന്ത്രി, അദ്ദേഹത്തിനെയും അവരെയും കാണാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം ഈ ഹെൽത്ത് കാർഡിന്റെ ഒരു തീരുമാനത്തിലെത്താൻ വർഷത്തിൽ ഒരിക്കൽ മാത്രം എടുക്കാൻ, അത് സർക്കാരിന്റെ ചെലവിൽ തന്നെ എടുക്കാനുള്ള ഒരു തീരുമാനം PHSC വഴിയൊക്കെ എടുക്കുമ്പോൾ സർക്കാരിന്റെ തീരുമാനമാവില്ല. ഇത് അവരെടുത്ത് തന്നാലും നമ്മൾ ഡോക്ടർക്ക് വരെ പൈസ കൊടുത്തെങ്കിലേ അത് ആ ഹെൽത്ത് കാർഡ് ഒപ്പിട്ട് തരത്തുള്ളൂ.
നിലവിൽ എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് കിട്ടുന്നത് ഈ പാചക തൊഴിലാളി?
ഒരാനുകൂല്യങ്ങളും ഇല്ല. ഓണത്തിന് ഒരു 1300 രൂപ നമുക്കൊരു ബോണസ് പോലെ അവർ തരും ഓണത്തിന്. അല്ലാതെ വേറെ ഒരാനുകൂല്യവും ഇല്ല. വർഷങ്ങളായിട്ട് നിൽക്കുന്നത് ഞാൻ തന്നെ 30 വർഷം കഴിഞ്ഞു, 40 വർഷം 45 വർഷമായ തൊഴിലാളികളുണ്ട്.
ഈ 30 വർഷത്തിനിടയിൽ ഒരുപാട് തവണ ഈ ഒരു കാര്യം അധികൃതരെ ശ്രദ്ധയിൽപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്.
ഒരുപാട് തവണ. ഒരു വർഷത്തിൽ എങ്ങനെ പോയാലും ഒരു 4 തവണ നമ്മൾ മുഖ്യമന്ത്രിക്കും ഈ മന്ത്രിമാർക്കും ഒക്കെ നമ്മൾ നിവേദനം കൊടുക്കാറുണ്ട്. ഇപ്പൊ ഈ കഴിഞ്ഞ 2 മാസത്തിന് മുമ്പേ നമ്മൾ ക്ലിഫ് ഹൗസിൽ ഒരു സമരം ഉണ്ടായിരുന്നു. ആ സമരം നടത്തിയതിന്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് പെറ്റി വന്നു. 1600 രൂപ വീതം വെച്ച് ഞങ്ങൾ അടയ്ക്കേണ്ടി വന്നു. ഈ സമരം നടത്തി വഴി തടഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ അതേ രീതിയിലാണ് ഈ തൊഴിലാളികളുടെ അവസ്ഥ. സമരം നടത്തിയാലും നമുക്ക് അതിന്റെ പേരിൽ വീണ്ടും പൈസ ചെലവാകും. സമരം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇന്നിപ്പോ സമരം അവസാനിപ്പിക്കും. പക്ഷേ ഈ സമരം മുന്നോട്ട് തന്നെ കൊണ്ടുപോകും, ഇതിനൊരു തീരുമാനം എത്തിയില്ല എന്നുണ്ടെങ്കിൽ.
ഞങ്ങള് 34 വർഷം സ്കൂളിൽ പാചകം ചെയ്യുന്ന തൊഴിലാളിയാണ്. ഞങ്ങളുടെ ഈ സങ്കടങ്ങൾ കണ്ട് സർക്കാർ ഒന്ന് കണ്ണു തുറന്നെങ്കിലും മതിയായിരുന്നു. ഞങ്ങൾ അത്രയും കഷ്ടപ്പെടുന്നുണ്ട്. ഈ വെക്കേഷനൊന്നും ഞങ്ങൾക്ക് ഒരു സാലറിയിലോ ഒന്നും ഒരു ആനുകൂല്യങ്ങളും ഇല്ല. ഞങ്ങള് കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്.
അപ്പൊ ഈ വർഷങ്ങൾക്കിടയിൽ ഒരുപാട് തവണ ഇങ്ങനെ ഈ ഒരു ആവശ്യമായിട്ട് മുന്നോട്ട് പോയി.
കുറെ പ്രാവശ്യം ഞങ്ങൾ സമരം ചെയ്തിട്ടുണ്ട്. എല്ലാ മന്ത്രിമാരുടെ എല്ലാ വീടുകളിലും ഞങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. ഒരു ഇതൊന്നുമില്ല. ശമ്പളം കൃത്യമായിട്ട് കിട്ടൂല. 3 മാസം കൂടി കഴിയുമ്പോഴാണ് ഒരു മാസം ശമ്പളം തരുന്നത്.
അപ്പൊ ഏത് ജില്ലയിൽ നിന്നാണ്?
ഞങ്ങൾ എറണാകുളം ജില്ല.
എല്ലാ ജില്ലയിൽ നിന്നുള്ളവരും?
എല്ലാ ജില്ലകളിൽ നിന്നുള്ള ആൾക്കാരുണ്ട്.
ആവശ്യം
മുന്നോട്ട് സമരം ചെയ്യും. ഞങ്ങൾക്ക് ഒരു ദിവസം ലീവ് പോലും കിട്ടൂല. ഒരാളും ഞങ്ങളുടെ അമ്മമാര് മരിച്ചാൽ പോലും ഞങ്ങൾക്ക് ലീവ് തരില്ല. എന്താന്ന് വെച്ചപ്പോ പിള്ളേര് ഭക്ഷണം കൊണ്ടുവരണ്ടല്ലേ പറഞ്ഞത്. ഇപ്പൊ ഞങ്ങൾ അവർക്ക് ചോറ് വെച്ച് കൊടുത്തിട്ട് വേണം. നമ്മുടെ വീട്ടിലാണെങ്കിലും നമ്മുടെ കൂടപ്പിറപ്പുകളാണെങ്കിലും ആരെങ്കിലും മരിച്ചാലും നമ്മൾ ജോലി ചെയ്ത് വെച്ചിട്ട് നമുക്ക് വീട്ടിൽ പോകാൻ പറ്റുള്ളൂ.
അപ്പോ ഈ സമരവുമായിട്ട് വരുമ്പോ ഈ ദിവസങ്ങളിൽ സ്കൂളില്
ഞങ്ങൾക്ക് വെക്കേഷൻ ഒന്നും സാലറി ഇല്ല. പണിയെടുക്കണ ദിവസം മാത്രം 600 രൂപ ശമ്പളം. ഇല്ലെങ്കിൽ മുടക്കുള്ള ദിവസങ്ങളിൽ ഒന്നും ഞങ്ങൾക്ക് പൈസ ഇല്ല. 20 ദിവസം പണിയുണ്ടെങ്കിൽ 12,000 രൂപ. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരു ആനുകൂല്യങ്ങളും ഇല്ല.
ഈ വെക്കേഷൻ ടൈമിൽ ഈ സമരവുമായിട്ട് വന്നത് കുട്ടികളെ പട്ടിണിക്കിടണ്ട എന്ന രീതിക്ക് തന്നെയാണ്. അതായത്
അങ്ങനെ ഞങ്ങളുടെ സമരം വെക്കേഷൻ സമയവും മുടക്കുള്ള ദിവസങ്ങളിൽ മാത്രമേ ഞങ്ങൾ സമരം ചെയ്യാറുള്ളൂ.
കുട്ടികൾ പട്ടിണിയിലാകരുത്.
ആകാൻ പാടില്ലല്ലോ. നമ്മൾ അവര് രാവിലെ 8 രാവിലത്തെ ഭക്ഷണമുണ്ട്, ഉച്ചക്കത്തെ ഭക്ഷണവും ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എപ്പോഴാണ് വീട്ടിലൊക്കെ പോണത്?
അതൊക്കെ തന്നെ പറയാനുള്ളൂ. 2-3 മാസം കൂടുമ്പോഴും നമുക്ക് ശമ്പളം കിട്ടണം. ഒരു മാസത്തെ ശമ്പളം വേണം. അത് 600 രൂപ.
വാടകയൊക്കെ
അത് ശനി ഞായറും അവധി ദിവസമൊന്നുമില്ല. നമുക്ക് കഞ്ഞി വെച്ചാ കാശ്. അപ്പൊ നമ്മളെങ്ങനെ ഈ വാടകയൊക്കെ കിടക്കുന്ന ആൾക്കാർ എങ്ങനെ നമ്മൾ ഈ ശമ്പളം കിട്ടാതെ എന്തോരം കഷ്ടപ്പെടേണ്ടെന്ന് അറിയാമോ? ഇത് സർക്കാർ ഇത് അറിയുന്നുണ്ടാവല്ലോ. നമ്മ രാവിലെ കറക്റ്റ് സമയത്ത് എത്തണം. 12:15 ആകുമ്പോഴേക്കും ഭക്ഷണം റെഡി ആവണം. 2 തരം കറി, ചോറ്, പാല്, മുട്ട, ഇതെല്ലാം നമ്മൾ ചെയ്യണ്ടേ കറക്റ്റായിട്ട്. പക്ഷെ നമുക്ക് ശമ്പളമില്ല. അത് നമുക്ക് കറക്റ്റായിട്ട് ഒരു 5-ാം തീയതി വേണ്ട, 10-ാം തീയതി ആയാലും 5-ാം തീയതി തരണമെന്നാ ഞാൻ പറയണം. നമുക്ക് വാടക കൊടുക്കണ്ടേ, നമുക്ക് ജീവിക്കണ്ടേ? നമ്മളെന്തിനാ കഷ്ടപ്പെട്ടത്? നമ്മുടെ മക്കൾക്ക് വേണ്ടി. നമ്മളാ കൊച്ചുങ്ങളെ പട്ടിണി ഇടൂല. നമ്മുടെ മക്കളെ പോലെ തന്നെ ആ മക്കളും നമുക്ക്. നമ്മൾ അവർക്ക് ഭക്ഷണം കറക്റ്റായി സമയത്ത് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള ഭക്ഷണങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മളെ വീട്ടിൽ ചെയ്യണ പോലെ തന്നെ നമ്മൾ സ്കൂളിലും ചെയ്തു കൊടുക്കണം ഭക്ഷണങ്ങൾ. ചോറായിട്ടാ കൊടുക്കണത്. നമുക്ക് ശമ്പളം നമുക്കൊരു 5-ാം തീയതി ആണെങ്കിലും നമുക്ക് ഈ സർക്കാർ ഇട്ട് തന്നെ. നമ്മൾ ഇത് നോക്കിയിരുന്ന് 2-3 മാസം കൂടുമ്പോ നമുക്ക് ശമ്പളം കിട്ടിയിട്ട് കാര്യമുണ്ടോ? വാടക കൊടുക്കാനും കൂടി നിവൃത്തിയില്ല. എന്ത് ചെയ്യും? അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സമരത്തിന് മുന്നോടിയായിട്ട് നിൽക്കുന്നത്.
വെളുപ്പിന് 3 മണിക്ക് ഇറങ്ങി വന്നതാണ് വീട്ടിൽ നിന്ന് കേട്ടാ.
ഇപ്പോ ഈ ഒരു ആവശ്യം വർഷങ്ങളായിട്ട് നീണ്ടു നിൽക്കുന്ന ഒരു ആവശ്യമാണ്. അപ്പോ അവരുടെ ഭാഗത്തു നിന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നും അനുകൂലമായൊരു മറുപടി ഇതുവരെ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. ഇത് 1987-ല് ആണ് ഈ പാചക തൊഴിലാളികളെ സംഘടിപ്പിച്ച് HMS union ആരംഭിച്ചത്. അന്ന് കാസർഗോഡ് നിന്ന് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടൈറ്റസ് മാണയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച കാൽനട പ്രചരണ ജാഥയാണ് ആദ്യത്തെ സമരം. അന്ന് 2 മുതൽ 5 രൂപ വരെയാണ് പ്രതിദിന വേതനം ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് നിരന്തരമായ സമരങ്ങൾ നടത്തി 2001-ലെ AK Antony സർക്കാരാണ് മുൻകാല പ്രാബല്യത്തോടുകൂടി പ്രതിദിനം 100 രൂപയായി വർദ്ധിപ്പിച്ചത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 350 രൂപയായി വർദ്ധിപ്പിച്ചു. ഇതിനിടയിലുണ്ടായിരുന്ന സംഭവം വെച്ച് കഴിഞ്ഞാല് മുൻകാല പ്രാബല്യത്തോടുകൂടി AK Antony സർക്കാർ വർദ്ധിപ്പിച്ച വേതന കുടിശ്ശികയിലെ വലിയൊരു വിഭാഗത്തിൽ വെട്ടിപ്പ് നടന്നു. അതോടുകൂടി ജീവനക്കാർക്കുള്ള, തൊഴിലാളികൾക്കുള്ള വേതനം അക്കൗണ്ടിൽ വരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബാങ്ക് വഴിയാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഡൽഹിയിൽ ദേശീയ വനിതാ കമ്മീഷൻ, സംസ്ഥാന വനിതാ കമ്മീഷൻ, സുപ്രീം കോടതിയിലൊക്കെ കേസ് നിയമ നടപടിയിലൊക്കെ നടത്തി അത് അക്കൗണ്ട് വഴിയാക്കി. അത് ഈ യൂണിയന്റെ പ്രവർത്തനഫലമായിട്ടാണ്. മറ്റൊന്ന് ഗ്യാസ് അടുപ്പ്. ഗ്യാസ് അടുപ്പിന് വേണ്ടിയുള്ള നിരന്തരമായ സമരം നടത്തിയിട്ടാണ് ഗ്യാസ് അടുപ്പ് അനുവദിച്ചത്. 2016-ൽ AK Antony Oommen Chandy സർക്കാരിനെതിരെ നിരന്തരമായ സമരം നടത്തിയതിന്റെ ഫലമായിട്ട് ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ നിന്ന് പോകുന്നതിന് മുമ്പ് ഒരു ഉത്തരവിറക്കി. അതിൽ ദീർഘകാലമായി യൂണിയൻ ഉന്നയിച്ചിരുന്ന ആവശ്യമെന്ന് പറയുന്നത് 250 കുട്ടികൾക്ക് ഒരു തൊഴിലാളി, സ്ഥിരം ജീവനക്കാരായി, കണ്ടിജൻസി ജീവനക്കാരെ അംഗീകരിക്കല്, ആശ്രിത നിയമനം, വെയിറ്റേജ്, ഈ വക കാര്യങ്ങൾ സംസ്ഥാന മന്ത്രിസഭ ക്യാബിനറ്റ് അംഗീകരിച്ച് ഗവർണർ ഒപ്പിട്ട് ഗസറ്റ് നോട്ടിഫിക്കേഷൻ ആയ കാര്യങ്ങൾ 2016-ൽ തന്നെ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് അധികാരത്തിൽ നിന്ന് പോവുകയും പിണറായി വിജയന്റെ സർക്കാർ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വരികയും ചെയ്തതിന് ശേഷം ആ ഉത്തരവ് 3-4 വർഷത്തോളം മരവിപ്പിക്കുകയും തുടർന്ന് ആ ഉത്തരവ് റദ്ദാക്കുകയും ആശാ വർക്കർമാരെ പോലെ ഓണറേറിയം പറ്റുന്ന ഒരു വിഭാഗം ആളുകളായിട്ട് ഇവരെ മാറ്റുകയും ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഇടതുപക്ഷ സർക്കാർ വളരെ ദ്രോഹകരമായ നിലപാടാണ് ഈ തൊഴിലാളികളോട് സ്വീകരിച്ചിട്ടുള്ളത്, സ്കൂൾ പാചക തൊഴിലാളികൾ. അതിന്റെ എതിരായിട്ടാണ് നിരന്തരമായി ഞങ്ങൾ ഈ സമരത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ വളരെ നല്ല ലെവലിൽ ഇത് പ്രധാന അധ്യാപകരുടെയും PTA-യും ഉത്തരവിൽ നിയന്ത്രണത്തിലല്ലാതെ ബന്ധപ്പെട്ട ആളുകളെ സർക്കാരിനെ നിശ്ചയിച്ച് വളരെ ഭംഗിയായി ഇത് നടത്തിക്കൊണ്ടു പോകുന്ന അവസ്ഥയുണ്ട്. അത് മോണിറ്റർ ചെയ്യാനുള്ള ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ. അതേസമയം കേരളത്തിൽ ഇതിനെ സംബന്ധിച്ച് പാചകത്തിനുള്ള ചെലവുകൾ വളരെ നാളുകൾക്ക് ശേഷം ആണ് പ്രധാന അധ്യാപകർക്ക് കൊടുക്കുന്ന സ്ഥിതിവിശേഷം. ഇതെല്ലാം മറ്റേ അധ്യാപകർ ഹൈക്കോടതിയിൽ കേസ് വരെ നടത്തുന്ന സ്ഥിതിവിശേഷമുണ്ടായി. സ്കൂൾ പാചക തൊഴിലാളികളെ സംബന്ധിച്ച് ഇപ്പൊ 3-4 മാസം എത്തിയിട്ടാണ് അവരുടെ വേതനം തന്നെ കൊടുക്കുന്നത്. ഇപ്പോ പ്രതിദിനം 600 റുപ്യാണ് വരുന്നത്. ഞങ്ങൾ ഈ സമരത്തിലൂടെ ഉന്നയിക്കുന്ന ആവശ്യമെന്ന് പറയുന്നത് ആ 600 റുപ്യയിൽ നിന്ന് 1000 രൂപ ആക്കി വർദ്ധിപ്പിക്കുന്നു. 1-ാം തീയതിക്കും 5-ാം തീയതിക്കുള്ളിൽ കൃത്യമായിട്ട് ശമ്പളം അക്കൗണ്ടിൽ വരണമെന്നും 2016-ൽ ഉമ്മൻചാണ്ടി സർക്കാർ അധികാരം വിട്ടൊഴിയുന്നതിന് മുന്നേ ഇറക്കിയ ഉത്തരവ് പുനഃസ്ഥാപിക്കണമെന്നും ഒക്കെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് നിരന്തരമായി സമരം ഞങ്ങൾ നടത്തുന്നത്.
മന്ത്രിമാരെ ആരെയൊക്കെ കണ്ടായിരുന്നു?
മന്ത്രിമാരാരും ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടില്ല. ഞങ്ങളെ വിളിച്ചാലല്ലേ അവർക്കുള്ളൂ. ആരെയും ഞങ്ങൾ ഈ ഇവിടെ 2 ദിവസമായി സമരം, 48 മണിക്കൂർ നേരം സമരം, ഇതേവരെ ഗവൺമെന്റ് ഭാഗത്തുനിന്ന് ഒരു അറിയിപ്പും ഞങ്ങൾക്ക് അത് സംബന്ധിച്ച് ലഭിച്ചു.
ഈ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നോ സമരം? ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നോ അവരുടെ?
അപ്പോൾ അവർക്കറിയാം, നേരത്തെ നോട്ടീസ് കൊടുത്തിരുന്നു. നേരത്തെ നോട്ടീസ്.
ഇപ്പോ ഇന്ന് സമരം നാളെ കഴിയും അല്ലേ?
ഇന്ന് വൈകിട്ടോടുകൂടി 48 മണിക്കൂർ സമരമാണ്. ഇതൊരു സൂചനയാണ്. ഇത് ഇന്ന് അവസാനിക്കും. ഇന്നലെ രാവിലെ ആരംഭിച്ചതാണ്. ഇന്ന് വൈകിട്ട് 5 മണിക്ക് അവസാനിക്കും.
അപ്പോ ആവശ്യം നിറവേറിയില്ലെങ്കിൽ വീണ്ടും സമരം?
തീർച്ചയായിട്ടും നിരന്തരമായ സമരം. ഞങ്ങൾ വിദ്യാഭ്യാസ മന്ത്രിമാരുടെ വീട്ടുപടിക്കലും secreatariat ഇന്റെ പടിക്കലും കളക്ടറേറ്റിന്റെ പടിക്കലൊക്കെ നിരന്തരമായി ഓരോ ജില്ലകളിലും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മന്ത്രി ശിവൻകുട്ടിയുടെ വീട്ടുപടിക്കൽ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി നിരന്തരമായി സമരം നടത്തിയിട്ടുണ്ട്. അത് വേതനം ലഭിക്കാതെ വരുമ്പോൾ ഞങ്ങൾ സമരം നടത്തും.